നിനക്ക് മാപ്പില്ല കുറുപ്പേ.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഈ നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഇങ്ങനെയൊരു ജന്മം.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്.
എന്താ കാര്യം?
ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
Mastani മോശമായിട്ടുള്ള രീതിയിൽ ഭയങ്കര ടച്ച് ചെയ്തിട്ടുണ്ട്. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഞാൻ അത്രക്കാരൻ
ഇത് ഇഷ്യൂ ആക്കാൻ മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസിൽ നല്ല അവൾ എന്റെ ടച്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് I really wanted to ask you, that's why I'm asking.
ഇത്ര ചീപ്പാണ് നീ. ഒരു
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
What did you see? Did you see? നീ കണ്ടോ? നീ കണ്ടോ? ഇവിടെ കണ്ടോ? ഇവിടെ എവിടെയായിരുന്നു? ഇവിടെ കണ്ടോ? നീ കണ്ടില്ലേ? കൊണ്ടായി നീ കണ്ടില്ലേ?
നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്?
ഇത്രയൊന്നും സോറി, ഒരു പെണ്ണിനെ പോലെ വൃത്തിയായിട്ട് രീതിയിൽ നോക്കിയിട്ടില്ല. എല്ലാരെയും മര്യാദയ്ക്ക് ടച്ച് ചെയ്തിട്ടുള്ളൂ.
ഏത് തെറ്റുണ്ടോ?
ഞാൻ ചെയ്തത് തെറ്റില്ലടി പുല്ലേ.
അപ്പുറത്ത് ഇപ്പുറത്തുള്ളൊരു കേക്കല്ലേ എന്റെ ഈശ്വര. കേക്കട്ടടി കേക്കട്ടടി, എല്ലാവരും കേക്കട്ടെ. നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയട്ടടി.
Mastani എന്റെ അടുത്ത് അത് കാണിച്ചു ഏത് ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു എന്നുള്ളത്. Then he said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ള ടച്ച് അല്ല. It's it's not a good touch, completely inappropriate.
ഇവിടെ താമസിക്കുന്നവരെ അന്തസ്സുള്ളവരാ. അതിന് മാത്രം എനിക്ക് എന്താണ് ഒരു കുറവ്?
ആൾ സമ്മതിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എനിക്കറിയാം.
അതെങ്ങനെയാണ് മുൻകൂട്ടി ഒരു ജഡ്ജ്മെന്റിൽ എത്താൻ പറ്റുക?
എന്റെ ദേഹത്ത് എന്റെ ദേഹത്ത്
അതെങ്ങനെയൊരു ജഡ്ജ്മെന്റിൽ എത്താൻ പറ്റുക?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഒരു പെണ്ണ് മനസ്സിലാക്കാൻ പറ്റും.
അവൾ പറയണ കേട്ടില്ലേ?
ആ കുട്ടി എന്റെ ദേഹത്ത് അത് തൊട്ട് കാണിച്ചതിന് ശേഷം
ഞാൻ അവളോട് സംസാരിച്ചു. ആ- അപ്പൊ
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
എനിക്കത് നല്ല ദേഷ്യം വന്നു. അവളിത് തന്നെ ടച്ച് ചെയ്തും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇമ്മീഡിയറ്റ്ലി വേണമെങ്കിൽ ചോദിക്കണമായിരുന്നു.
എവൾക്ക് ഭ്രാന്തള നേരിട്ട് കാണാതെ.
എന്റെ അടുത്ത് കാണിച്ചത് വെച്ചിട്ട് റോങ് ആയിരുന്നു, അത് ബാഡ് ടച്ച് ആയിരുന്നു, അത് ഞാൻ ചോദിച്ചു.
ഇത് വള്ളിപൊട്ടി കേസാണ്. ഇവിടെ നീങ്ങുമല്ലോ, നീങ്ങുമ്പോ Mastani അറ്റത്തുണ്ട്. നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ Mastani സോറി എന്ന് പറഞ്ഞു. ഇതാണ് അൺഅപ്രോപ്രിയേറ്റ്.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രം വയ്ക്കുന്ന കക്ഷിയാ. ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
എല്ലാവരും കൂടി ഡിന്നറിന് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയി Mastani ഇടിച്ചു. എന്റെ റിഫ്ലക്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് സോറി എന്ന് പറഞ്ഞു. അതൊരു മസ്താനിക്കൊരു ഇന്നപ്രോപ്രിയേറ്റ് ടച്ച് ആയിട്ട് തോന്നി. അത് ലക്ഷ്മി വേറെ രീതിയിൽ വളച്ചൊടിച്ച് എന്നോട് പറഞ്ഞ വാക്കുകൾ കുടുംബത്തിൽ പറക്കണം, ഇന്നപ്രോപ്രിയേറ്റ് ടച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിൽ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്. ഞാനിപ്പോൾ അതിന് ക്ലിയറൻസ് ചോദിക്കുകയാണ് ബിഗ് ബോസിനോട്. കാരണം ഇത് എൻ്റെ മെന്റൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യം.
Flash back.
എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
നന്നായിട്ടുണ്ട്.
നീയൊരു അറിയാണ്ടടാ.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
പറ്റിപ്പോയി സാറേ. ആ പറ്റിപ്പോയി.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?